ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നല്ലൊരു സോഫ്റ്റ് ആയിട്ടുള്ളൊരു കലത്തപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ കുക്കറിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ ഇത്രയും പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ kalathappam റെഡിയാക്കിയിട്ടുള്ളത്. ഇത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു kalathappam എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് നോക്കാം. kalathappam റെഡിയാക്കാനായിട്ട് ഒരു ഗ്ലാസ് പച്ചരി ഒരു 4 മണിക്കൂർ കുതിരാനായിട്ട് വെച്ചിട്ടുള്ളതാണ്. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 സ്പൂൺ ചോറും 2 ഏലക്കയും ഒരു 1/4 സ്പൂണിൻ്റെ അടുത്ത് ചെറിയ ജീരകം കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ട് ഞാൻ ചെറിയ ചൂടോടുകൂടി തന്നെ ശർക്കര പാനി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇനി അതിലേക്ക് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു നുള്ളു ഉപ്പും ഒരു നുള്ളു ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഈ ബാറ്റർ റെഡിയാക്കിയതിന് ശേഷം ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബേക്കിംഗ് സോഡ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇനി ഒരു നോൺ സ്റ്റിക്ക് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് 1.5 സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങാ കൊത്ത് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു 5ഓ 6ഓ ചെറിയ ഉള്ളി വട്ടത്തിൽ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. നമ്മൾ വറുത്തെടുത്തിട്ടുള്ള തേങ്ങയുടെയും ഉള്ളിയുടെയും മിക്സ് ഇല്ലേ, അതിൽ നിന്ന് കുറച്ചെടുത്ത് ഞാൻ മാറ്റുന്നുണ്ട്. അത് ലാസ്റ്റ് നമ്മുടെ കലത്തപ്പത്തിനൊന്ന് ഡെക്കറേഷൻ ചെയ്യാനായിട്ടാണ്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള മാവിൻ്റെ മിക്സ് ഇല്ലേ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിന് മുകളിലായിട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെയും ഉള്ളിയുടെയും മിക്സ് ഇല്ല, അതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം ഒരു 20 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നിങ്ങളിപ്പം കുക്കറിലാണ് റെഡിയാക്കുന്നതെന്നുണ്ടെങ്കിൽ സെയിം ഈ മിക്സ് ഇത് കണക്ക് ആക്കിയതിന് ശേഷം കുക്കറിനകത്ത് നെയ്യൊന്ന് സ്പ്രെഡാക്കി കൊടുത്തിട്ട് നമ്മൾ മിക്സ് അതിലേക്ക് ഒഴിച്ച് വെച്ച് കുക്കർ അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. അത് കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ, നല്ലൊരു kalathappam റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് നമ്മൾ പാനിലൊന്നും പിടിച്ചിട്ടില്ല, നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഉറപ്പായിട്ട് എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര സോഫ്റ്റ് ആയിട്ടും അതുപോലെ തന്നെ ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു കലത്തപ്പമാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ഇടാനും മറക്കരുത്. പുതുതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കാൻ മറക്കല്ലേ. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയിൽ കാണാം.